ഹലോ, ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇത്രയും വലിയൊരു ബോക്സിൽ Smytten samples കിട്ടുന്നത്. എല്ലാം നല്ല വർത്തി വർത്തി പ്രോഡക്ട്സ് ആണ്. അത് കാരണം ഞാനതൊന്ന് വീഡിയോ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആക്ച്വലി രണ്ട് ബോക്സ് സാമ്പിൾസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ആദ്യം വന്ന ബോക്സാണ്. അപ്പോൾ ഇതിലൊരു ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ വന്നിട്ടുണ്ട്. ഒരു ഹെയർ സ്ട്രൈറ്റ്നറും ഡ്രയറും ഒക്കെ കൂടെ വരുന്നൊരു പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വന്നേക്കുന്നത് ഇത് ആക്ച്വലി ഒരു പാ ഷേപ്പിൽ വരുന്ന ഒരു ഫേസ് റോളറാട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഫേസിൽ ഇങ്ങനെ ഐസൊക്കെ വെച്ച് മസാജ് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ ഷേപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു മസാജർ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതിനുള്ളിൽ നമുക്കിങ്ങനെ വെള്ളം നിറച്ചിട്ട് ഇത് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഫേസ് ഒന്ന് മസാജ് ചെയ്യാനും കൂടെ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് സാമ്പിൾസിൽ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് എടുത്തത്. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആട്ടോ. പിന്നെ വന്നിട്ട് ഈ ട്രൂ നാച്ചർ എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരു ബ്രാൻഡിൻ്റെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ മൊസ്കിറ്റോ വേപ്പറൈസർ ഉണ്ടല്ലോ അതാണ്. പക്ഷേ സംഭവം ആയുർവേദ പ്രോഡക്ട്സ് എന്തൊക്കെയോ ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു മെഷീൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഓർഡർ ചെയ്തത്. നല്ല ക്യൂട്ടായിട്ടല്ലേ, നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഷീനും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ലിക്വിഡും കൂടെ വരുന്നുണ്ട്. എന്തോ പച്ചിലയൊക്കെ ചേർത്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് വന്നിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് സ്മെല്ലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കഴിയുമ്പോൾ നമുക്ക് നോർമൽ ഓൾ ഔട്ട് വെച്ചിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കൂടെ ഞാൻ ഓർഡർ ചെയ്തു. ഇതെനിക്കൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടാണ് ഇതിൻ്റെ ശരിക്കും പ്രൈസ് വരുന്നത്. പിന്നെ ആഡ് ഓൺ പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ട്രയൽ പോയിൻറ്റ്സിന് പുറമെ എക്സ്ട്രാ എന്തെങ്കിലും പ്രോഡക്ട്സ് ചെറിയ എമൗണ്ടിന് മേടിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഈ ആഡ് ഓൺ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അതിനകത്തുനിന്ന് കുറച്ച് പ്രോഡക്ട്സ് കിട്ടി. ഒന്ന് വന്നിട്ട് ഈ സ്ക്രഞ്ചീസ് ആട്ടോ. ഇത് ഓരോന്നും വന്നിട്ട് ഒൻപത് രൂപയുള്ളൂ. സാറ്റിൻ മെറ്റീരിയലിൻ്റെയാണ്. എനിക്ക് നല്ല വർത്തി പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത്. പിന്നെ വന്നിട്ട് ഒരു അണ്ടർ ഐ ക്രീം ജസ്റ്റ് ഹെർബ്സിൻ്റെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർത്തത് ഒരു കുഞ്ഞ് sample പീസ് എങ്ങാനും ആയിരിക്കും വന്നതെന്നാണ്. കാരണം ഇതിന് ഞാൻ വെറും നയൻ റുപ്പീസേ പേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് എന്ന് പറയുന്നത് സെവൻ ഹൺഡ്രഡ് സംതിങ് ആണ്. അപ്പോൾ ഇതും എനിക്ക് അത്യാവശ്യം നല്ലൊരു ഡീലിൽ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പ്രോഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഷെയർ ചെയ്യാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ സൈസ് പ്രോഡക്റ്റ് എടുക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ എം കഫീൻ്റെ ഈ ഒരു ബോഡി സ്ക്രബാട്ടോ എടുത്തത്. ഷിമ്മറിങ് ബോഡി സ്ക്രബ് എന്ന് പറഞ്ഞിട്ട് ഫോർ ഫോർട്ടി നയൻ എങ്ങാണ്ടാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് ജസ്റ്റ് ഷിപ്പിംഗ് ചാർജ് മാത്രം കൊടുത്തിട്ടാണ് എനിക്ക് ഇത്രയും പ്രോഡക്ട്സ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ എപ്പോഴും Smytten samples എടുക്കാറുണ്ട്. അപ്പം ഇപ്രാവശ്യം ഞാൻ ഒരു sample കിറ്റ് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും എനിക്ക് ഒരുമിച്ചാണ് വന്നത്. അപ്പം ഞാൻ അത് കൂടിയിട്ടൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് രണ്ട് ബോക്സും കൂടിയിട്ട് ഓർഡർ ചെയ്യുന്നതിന് എനിക്കൊരു ഫോർ ഹൺഡ്രഡ് സംതിങ്ങേ ആകെ ആയിട്ടുള്ളൂ. പക്ഷേ അറൗണ്ട് ത്രീ തൗസൻഡിന് മുകളിലുള്ള പ്രോഡക്ട്സ് എനിക്കിതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതും ഒരു ഫുൾ സൈസ് പ്രോഡക്റ്റും പിന്നെ കുറച്ച് sample പ്രോഡക്ട്സുമായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പം ഓരോന്നായിട്ട് കാണിക്കാം. sample പ്രോഡക്ട്സിൽ ഞാൻ പിൽഗ്രിമിൻ്റെ ഒരു നൈറ്റ് ടൈം സ്കിൻ കെയർ സെറ്റായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് വന്നിട്ടൊരു റെഡ് വൈൻ സിറമാണ്. അപ്പോൾ ഈ ഇത് ഈ ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് അത്യാവശ്യം എല്ലാം നല്ല കോസ്റ്റ്ലിയാണ്. അത് കാരണം ഞാനിങ്ങനെ എന്തെങ്കിലും സാമ്പിൾസൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ എടുത്ത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഇത് വന്നിട്ട് റെഡ് വൈൻ സിറമാണ്. അപ്പം ഞാനൊരു സ്കിൻ കെയർ റൊട്ടീനായിട്ട് ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ തന്നെ ടോണർ എടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഗ്രീൻ ടീ ടോണർ ആട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുരുക്കളൊക്കെ വരുന്ന കാരണം ഇത് നല്ല പ്രോഡക്റ്റ് ആണെന്ന് തോന്നി. പിന്നെ പിൽഗ്രിമിൻ്റെ തന്നെ ഒരു നൈറ്റ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതും റെഡ് വൈൻ്റെ ആണ്. അപ്പം ഇത് മൂന്നും ഒരു ഒറ്റ ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ എനിക്കിതിനകത്ത് ഫുൾ സൈസ് എടുക്കാമായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തേക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായിട്ടുള്ള റെനയുടെ ഒരു സ്നെയിൽ സിറമാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. അപ്പം ഞാനിത് ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട് ഈ പ്രോഡക്റ്റിൻ്റെ. അത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഒച്ചിൻ്റെ എന്തോ ഒറിജിനൽ സംഭവമൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ മണ്ടയ്ക്കാണെങ്കിൽ നമുക്കിങ്ങനെ സിറം ഇങ്ങനെ പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാക്കേജിങ്ങൊക്കെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ ഫിഫ്റ്റി ആണ്. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.